ഹലോ ഗായ്സ്, ഞങ്ങളീ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ടൂറൊന്നും അല്ല കേട്ടോ. കുറച്ച് ദിവസമായി മന്തി കഴിക്കാനുള്ള ആഗ്രഹം വീണ്ടും മനസ്സിൽ കയറിയിട്ട്. കറക്റ്റ് സമയത്താണ് സിദ്ധിളാപ്പൻ ഞങ്ങളുടെ മുന്നിൽ വന്ന് ചാടിയത്. വേറെ ഒന്നും നോക്കിയില്ല, ഏളാപ്പാനെ സോപ്പിട്ടു. ഞങ്ങൾ നേരെ പോകുന്നു അലൈനിലെ വൺ ഓഫ് the famous റെസ്റ്റോറൻറ്റായ അബ്ദുൽ അസീസ് റെസ്റ്റോറൻറ്റിലേക്ക്. മെനു ഒക്കെ നോക്കുന്നുണ്ട് ഇപ്പോൾ പറയും എന്തോ വലിയ ഓർഡർ. ഞങ്ങൾക്കല്ലേ അറിയൂ മനസ്സിൽ മന്തി ഫിക്സ് ആണെന്നുള്ളത്. അന്നത്തെ ദിവസത്തെ മുഴുവൻ സ്പെഷ്യൽ ഐറ്റംസിൻ്റെ പേരുകൾ ഞങ്ങളോട് പറഞ്ഞുവെങ്കിലും ഞങ്ങളതിന് സെലക്ട് ചെയ്തത് 4 നോർമൽ മന്തിയും ഒരു പെരിപ്പെരി മന്തിയുമായിരുന്നു. നോർമൽ മന്തി സെലക്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നാട്ടിൽ കഴിക്കണ അതേ മന്തിയുടെ ടേസ്റ്റ് ഇവിടെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എപ്പോൾ അവിടെ പോകുമ്പോഴും നോർമൽ മന്തിയാണ് സെലക്ട് ചെയ്യാറ്. അടുത്തത് നമുക്കൊരു സ്റ്റാർട്ടറായിട്ട് സലാഡും സൂപ്പും തന്നിട്ടുണ്ടായിരുന്നു. നല്ല ക്വാണ്ടിറ്റി തന്നെ സലാഡും സൂപ്പും അവർ നമുക്ക് സെർവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ പാവങ്ങളെ പോലെ ഇരിക്കണമെന്ന് നോക്കണ്ടട്ടാ, യുദ്ധം തുടങ്ങാൻ പോണേ ഉള്ളൂ. ആ സൂപ്പിൻ്റെ അകത്ത് എന്താണ് അസീസ്ക തിരഞ്ഞെന്നുള്ളത് എനിക്കിപ്പോഴും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഭക്ഷണത്തിന് ഞങ്ങൾക്ക് കുറച്ചധികം സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ സലാഡൊക്കെ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ഞങ്ങളുടെ ഒച്ചയും ബഹളവും കേട്ടാണെന്ന് തോന്നുന്നു അപ്പുറത്തേക്കാണ് പാകിസ്ഥാനി ഇക്ക ഞങ്ങളുടെ ഭയങ്കര നോട്ടമായിരുന്നു. എവിടെ നിന്ന് വരുന്ന യുവന്മാർ എന്നായിരിക്കും മനസ്സിൽ. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ഐറ്റം വന്നു കഴിഞ്ഞു മക്കളെ. ഇനി ഒട്ടും ക്ഷമയില്ല, തുടങ്ങിയ അറ്റാക്ക്. മുന്നും പിന്നും നോക്കാൻ സമയമില്ല. ചിക്കനായാലും റൈസായാലും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും നല്ല ടേസ്റ്റിയും ആയിരുന്നു. വീഡിയോയിലേക്ക് നോക്കാൻ ഒട്ടും സമയമില്ല.